പരിശുദ്ധ കന്യകാമറിയം എന്നെങ്കിലും ഒരു കത്തെഴുതിയിട്ടുണ്ടോ? മറിയം കത്തെഴുതിയതായി ചരിത്രത്തിൽ ഉറപ്പുള്ള തെളിവുകൾ ഒന്നുമില്ലെങ്കിലും മറിയത്തിൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിനിടയിൽ ഒരു വിശുദ്ധൻ്റെ കത്തിന് മറുപടിയായി കത്തെഴുതി എന്ന് ശക്തമായ പാരമ്പര്യം സഭയിലുണ്ട്. ആ വിശുദ്ധൻ്റെ തിരുനാൾ ദിനം ഒക്ടോബർ പതിനേഴിനാണ്. എ ഡി മുപ്പത്തിയഞ്ചിൽ സിറിയയിലാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ജനിച്ചത്. സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ്റെ ശിഷ്യനായിരുന്നു ഇഗ്നേഷ്യസ്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ശിശുക്കളെപ്പോലെ ആകുവിൻ എന്ന് പറഞ്ഞ് യേശു ഒരു ശിശുവിനെ സുവിശേഷത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. സഭാപാരമ്പര്യമനുസരിച്ച് ഈ ശിശു അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് ആണ് എന്ന് പറയപ്പെടുന്നു. കാലക്രമേണ അദ്ദേഹം അന്ത്യോക്യയിലെ മൂന്നാമത്തെ മെത്രാനും ആദിമസഭയിലെ വലിയ ഒരു സഭാപിതാവുമായി. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണം എന്നാണ് എന്നാണ് എന്ന് കൃത്യമായി പറയാൻ കഴിയുകയില്ല. പക്ഷെ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ എ ഡി നാൽപ്പത്തിനാലിനും അൻപത്തിയഞ്ചിനും ഇടയ്ക്കാണ് ഇത് സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് പരിശുദ്ധ കന്യാമറിയത്തെ കണ്ടിട്ടുണ്ടാ ഉണ്ടാവണം. ഇഗ്നേഷ്യസിൻ്റെ ഗുരുവായ വിശുദ്ധ യോഹന്നാൻ മറിയത്തെ ഭവനത്തിൽ സ്വീകരിച്ചതിനാൽ യോഹന്നാൻ്റെ വീട്ടിൽ വെച്ച് ഇഗ്നേഷ്യസ് പരിശുദ്ധ മറിയത്തെ കണ്ടിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിൽ അവർ തമ്മിൽ കത്തിടപാടുകൾക്ക് സാധ്യതയുമുണ്ട്. എന്തു തന്നെയായാലും മധ്യകാലഘട്ടത്തിലെ സുവർണ ഐതിഹ്യത്തിൽ, അതായത് ഗോൾഡൻ ലെജൻഡ് എന്നാണ് അതറിയപ്പെടുന്നത്, അതിൽ മറിയവും ഇഗ്നേഷ്യസും തമ്മിൽ കത്തിടപാടുകൾ നടന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം കത്തെഴുതിയത് വിശുദ്ധ ഇഗ്നേഷ്യസാണ്. ക്രിസ്തുവിന് ജന്മം നൽകിയ മറിയത്തിന് അവളുടെ ഇഗ്നേഷ്യസ് എന്ന സംബോധനയോടെയാണ് കത്ത് ആരംഭിക്കുന്നത്. ഒരു തുടക്കക്കാരനും നിന്റെ യോഹന്നാൻ്റെ ശിഷ്യനുമായ എന്നെ നീ ശക്തിപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണം. യോഹന്നാനിൽ നിന്നാണ് യേശുവിനെ പറ്റിയും അവൻ്റെ പ്രബോധനങ്ങളെപ്പറ്റിയും അത്ഭുതകരമായ പല കാര്യങ്ങളെപ്പറ്റിയും പഠിച്ചത്. അവ കേട്ട് ഞാൻ പലപ്പോഴും അത്ഭുതസ്തബ്ധനായിട്ടുണ്ട്. നീ എല്ലായ്പ്പോഴും ഈശോയോടും അടുത്തായിരുന്നതുകൊണ്ടും അവൻ്റെ രഹസ്യങ്ങൾ നിന്നോട് പങ്കുവച്ചിരുന്നതുകൊണ്ടും ഞാൻ കേട്ട കാര്യങ്ങൾ ഉറപ്പിക്കുക എന്നതാണ് എൻ്റെ ഹൃദയാഭിലാഷം. ഞങ്ങളോട് വാത്സല്യം കാണിക്കണമേ. പ്രത്യേകമായി പുതുതായി മാമോദീസ സ്വീകരിച്ച് എന്നോടൊപ്പമുള്ളവരുടെ വിശ്വാസം അങ്ങുവഴിയും അങ്ങിലൂടെയും അങ്ങിലും വർദ്ധിപ്പിക്കണമേ. ഇഗ്നേഷ്യസിൻ്റെ ഈ കത്തിന് പരിശുദ്ധ കന്യകാമറിയം മറുപടി അയച്ചു എന്നും പാരമ്പര്യത്തിൽ പറയുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹശിഷ്യൻ ഇഗ്നേഷ്യസിന് ക്രിസ്തുവിൻ്റെ എളിയദാസി തുറന്ന എഴുതുന്ന കത്ത് എന്നാണ് കത്താരംഭിക്കുന്നത്. യോഹന്നാനിൽ നിന്ന് നീ കേട്ടതും പഠിച്ചതുമായ കാര്യങ്ങൾ സത്യമാണ്. അവയെ വിശ്വസിക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്യുക. ക്രിസ്തീയ സമർപ്പണം നിർവഹിക്കുന്നതിലും ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിലും അവ നിയന്ത്രിക്കുന്നതിലും ദൃഢചിത്തനാവുക. നിന്നെയും നിന്റെ കൂടെയുള്ളവരെയും സന്ദർശിക്കാൻ യോഹന്നാനോടൊപ്പം ഞാൻ വരും. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും അവ ധൈര്യപൂർവ്വം പ്രഘോഷിക്കുകയും ചെയ്യുക.
പീഡനങ്ങളുടെ കാഠിന്യം നിന്നെ ചഞ്ചലചിത്തനാകാൻ അനുവദിക്കരുത്. നിന്റെ ആത്മാവ് ധൈര്യമുള്ളതായിരിക്കുകയും നിന്റെ രക്ഷയായ ദൈവത്തിൽ സന്തോഷിക്കുകയും ചെയ്യട്ടെ. ഈ കത്തുകളുടെ സത്യാവസ്ഥ അറിയില്ലെങ്കിലും നൂറ്റാണ്ടുകളായി ഈ കത്തുകളെക്കുറിച്ചുള്ള കഥ കൈമാറി വരുന്നു. ഈ കത്തിൻ്റെ ശരിതെറ്റുകൾ തിരയുന്നതിന് പകരം ഈ കത്തിൻ്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. പരിശുദ്ധ കന്യാമറിയത്തോടുള്ള സവിശേഷമായ ബന്ധത്തിൽ വളരുക. അപ്പോൾ അമ്മ നമ്മളെ വിശുദ്ധ കുർബാനയിലേക്ക് വളർത്തും. പരിശുദ്ധ മറിയത്തോടൊപ്പം വളർന്ന ഇഗ്നേഷ്യസ് വിശുദ്ധ കുർബാനയെ അമർത്യതയുടെ ഔഷധമായി കണ്ടതിൽ അതിശയോക്തി പറയേണ്ടതില്ല.
Don't wanna hold back.